ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ കാണിക്കുന്നത് സോഫ്റ്റായി എങ്ങനെ വേഗം chapati ഉണ്ടാക്കാം എന്നാണ്. ഉപ്പ് ചേർത്ത് വെള്ളം ചൂടാക്കുക. എന്നിട്ട് നമുക്ക് മാവിലോട്ട് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. അതിന് സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് chapati ബോളുകളാക്കി അതിനെ നന്നായി പരത്തിയെടുക്കാം. പരത്തിയതിനു ശേഷം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് chapati ഇട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചും ഇട്ടതിന് ശേഷം അല്പം എണ്ണ തൂക്കി കൊടുക്കുക. അപ്പോൾ soft കുറച്ച് chapati കുറച്ച് soft ആകുന്നതായി നമുക്ക് കാണാൻ കഴിയും. എത്ര നേരം ഇരുന്നാലും ഇത് അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.